നമസ്കാരം, Janashabdam ന്യൂസിലേക്ക് സ്വാഗതം. നദിയും തീരവും പുളകം കൊണ്ടു. കീക്കൊഴൂർ വയലത്തല കരയ്ക്കിത് പുണ്യമുഹൂർത്തം. ഉളികുത്തി ഒൻപത് മാസവും ഒൻപത് ദിവസവും ഒൻപത് മണിക്കൂറും പിന്നിട്ട ധന്യമുഹൂർത്തത്തിൽ പുത്തൻ പള്ളിയോടം പമ്പയുടെ വിരിമാറിലേക്ക് തലയുയർത്തിയിറങ്ങി. നീരണിയൽ ചടങ്ങിൽ ആയിരങ്ങൾ പങ്കെടുത്തു.
കീക്കൊഴൂർ വയലത്തല പുത്തൻ പള്ളിയോടം നീരണിഞ്ഞു. ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ള നീരണിയൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. പ്രശസ്ത പള്ളിയോട ശില്പി അയിരൂർ സന്തോഷ് ആചാര്യയുടെ നേതൃത്വത്തിലാണ് പുതിയ പള്ളിയോടം നിർമ്മിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് വരെ സ്വന്തമായി പള്ളിയോടമുണ്ടായിരുന്ന കരയാണിത്. ചുണ്ടൻ വള്ളം ഇല്ലാതായി പതിറ്റാണ്ടുകൾക്ക് ശേഷം കൊറ്റാത്തൂർ കരയുടെ പഴയ ചുണ്ടൻ വാങ്ങി. എന്നാൽ കാലപ്പഴക്കം കൊണ്ട് ഈ വള്ളം ഉപയോഗശൂന്യമായതോടെയാണ് ഒൻപത് മാസം മുൻപ് പുതിയ പള്ളിയോടത്തിന്റെ നിർമ്മാണം ആരംഭിച്ചത്. പ്ലാച്ചേരി, ചിറക്കടവ്, മക്കപ്പുഴ എന്നിവിടങ്ങളിൽ നിന്നു വാങ്ങിയ ആഞ്ഞിലിത്തടി ഉപയോഗിച്ചായിരുന്നു നിർമ്മാണം. ബി ബാച്ചിൽപ്പെടുന്ന പള്ളിയോടത്തിന് നാൽപ്പത്തിയൊന്ന് പോയിന്റ് രണ്ട് അഞ്ച് കോൽ നീളവും അറുപത് അങ്കുലം ഉടമയും പതിനേഴടി അമരപ്പൊക്കവുമാണുള്ളത്. Advocate V R Radhakrishnan, Joseph Mar Barnabas suffragan മെത്രോപോലിത്ത, ആന്റോ ആന്റണി M P, Rahul R Pillai, Pramod Narayanan M L A, Palliyoda Seva Sangham president K V Sambadevan തുടങ്ങിയവർ നീരണിയൽ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Kozhencherry.